മൈദ രണ്ട് കയ്യിലിട്ടാ. മുളക് ചോപ്പ് ചെയ്തത്, ഇച്ചിരി വേപ്പില ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, സവാള ചോപ്പ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഫുഡ് കളറ് കുറ ലേശം ഇട്ടിട്ടുണ്ട് കേട്ടോ. ലേശം ഫുഡ് കളർ ഇട്ട് കൊടുക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടുക. ഇത് ഓപ്ഷനിലായിട്ടാണ് ഇടുന്നത്. ലേശം ഇട്ടാൽ മതി ഒരു കളറിന് വേണ്ടി. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കും. സവാള വടയാണ്. സവാള വടക്ക് അധികം വെള്ളമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. പാകത്തിനുള്ള വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. സവാള വടയുടെ മാവെടുക്കേണ്ടത് ഈ പരുവത്തിലാണ് കേട്ടോ. ഒരുപാട് വെള്ളമാവാനും പാടില്ല, ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല. ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഇട്ടത് കൊണ്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഉണ്ടാക്കാം. ഇത് കത്തിക്കാൻ പോകേണ്ടത് അടപ്പ് കത്തിച്ച് ചട്ടി വയ്ക്കാൻ പോകും. ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സവാള വട ഇതിങ്ങനെ അണിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ എന്നാലേ അത് ശരിക്കും ഇങ്ങോട്ട് പോരുള്ളൂ. വേണ്ട, പൊന്തിയില്ലല്ലോ, എന്താണാവോ പൊന്തിയിട്ടില്ലല്ലേ? അങ്ങനെ മീഡിയം സൈ മീഡിയം തീയിലിട്ടിട്ട് ഇങ്ങനെ മറിച്ച് കൊടുക്കണം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആ പൊന്താണ്ട് അല്ലേ? തീയൊക്കെ സൂപ്പറായിട്ട് വരണം. അവിടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പൊന്തി വരണുണ്ട് കണ്ട. അതിങ്ങനെ ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കും, ചെറുതായിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കും. സവാള അവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല സോഫ്റ്റ് സവാള അവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണേ കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി സവാള അവിടെയാണ്, നല്ല സോഫ്റ്റ് സവാള അവിടെ കണ്ട കണ്ട അടിപൊളി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.